സുഹൃത്തുക്കളെ, നമ്മൾക്കൊരു ബൊക്കാഷി ബക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. BIODROPS BOKASHI BUCKET എന്നാണ് ഇതിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഇത് ഉപയോഗിക്കാനുള്ള ഒരു മാനുവലും കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെ ഇടണം എന്തൊക്കെ ഇടണ്ട എന്നുള്ള മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു മാനുവൽ ബുക്കും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ അടുക്കള മാലിന്യങ്ങളുണ്ടല്ലോ, നമ്മളെ ഫുഡ് വേസ്റ്റുകളെല്ലാം ഇതിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെടികൾക്കുള്ള വളം ലഭിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ വീഡിയോ ഉണ്ട് ഞാനിപ്പോൾ ഇത് ഈ വീഡിയോയിൽ എടുക്കുന്നത്. ഇതിൽ അതാ ഇതിൻ്റെ കൂടെ ഒരു 6 പാക്കും കിട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ വേസ്റ്റ് മാലിന്യം ഇതിൽ നിക്ഷേപിക്കുന്ന സമയത്ത് ഓരോ സ്പൂൺ ഇത് വിതറി കൊടുക്കാനാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ബൊക്കാഷി ബക്കറ്റിൽ ഇതിലിപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ഉപയോഗിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഒരു പാക്കറ്റ് തന്നിട്ടുണ്ട്, മറ്റേ ശർക്കര ഉണ്ട് ഈ പാക്കറ്റിൽ. ഈ ശർക്കര നമുക്ക് ഇതിനകത്ത് അവർ നിക്ഷേപിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇതെങ്ങനെ ശർക്കര പൊട്ടിച്ചാണ് ഇടാൻ പറഞ്ഞിരിക്കണേ? ഇങ്ങനെ വിതറിയാൽ മതിയോ?
അങ്ങനെ ഫുള്ളായിട്ട് ഇടണം, അങ്ങനെ തന്നെ
ഈ ഒരു തന്നിരിക്കുന്ന പാക്കറ്റ് ശർക്കര ഉണ്ടല്ലോ, ഈ ശർക്കര മുഴുവനും ഇതിലോട്ട് ഇടണം. എന്നിട്ട് ഈ ശർക്കര തന്ന ആ പാക്കറ്റ് ഉണ്ടല്ലോ, അത് ഈ ബക്കറ്റിനകത്തിൽ ഇട്ടതിന് ശേഷം ഈ ബൊക്കാഷി മിക്സർ ത്രൂ എന്ന് പറയുന്ന ഈ പൗഡർ ഉണ്ടല്ലോ, ഇതാ ഒരു 2 സ്പൂൺ ഇതിനകത്ത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടേ. ഈ പൗഡറില്ലേ, ഈ പൗഡർ ഒരു സ്പൂൺ ഇതിൽ വിതറി കൊടുക്കുക. അപ്പോൾ ഈ പൊടി ഫുള്ളായിട്ട് ഒരു സ്പൂൺ അങ്ങോട്ട് വിതറി കൊടുക്കുക കേട്ടോ. ഇതാണ്ടോ, ഒരു ബക്കറ്റിൻ്റെ ഫുള്ളായിട്ട് ഉള്ളിൽ നമ്മൾ ഒരു സ്പൂണ് വിതറി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ നെറ്റ് കണ്ടോ, ഈ നെറ്റ് വെച്ചിട്ട് ഇതിനെ അടപ്പിട്ട് അടയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഈ ബക്കറ്റിനകത്ത് ഒരു സ്റ്റെപ്പ് ഉണ്ട്, ആ സ്റ്റെപ്പിനകത്ത് നമ്മൾ ഇതിട്ട് അടയ്ക്കുക. അതിനുശേഷം ഇതിൽ 2 സ്പൂണ് വിതറി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിന് മുകളിൽ ഈ പൗഡർ ഉണ്ടല്ലോ, ഇത് 2 സ്പൂണ് കണ്ടോ, ഇങ്ങനെ ഇതിന് ഉള്ളിലേക്ക് ഇങ്ങനെ 2 സ്പൂണ് വിതറി കൊടുക്കുക. ഇപ്പോൾ 2 സ്പൂണ് നന്നായി വിതറി കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേസ്റ്റ് ഇതിനകത്ത് ഇടാം. ഇതിനകത്ത് അടുക്കളയിൽ വരുന്ന ഫുഡ് വേസ്റ്റുകളുണ്ടല്ലോ, അതെല്ലാം ഇതിനകത്ത് ഇട്ടിട്ട് അതൊന്ന് ഒപ്പാക്കി കൊടുക്കാനാണ് കേട്ടോ ഈ ഒരു പാഡ് തന്നിരിക്കുന്നത്. ഈ വേസ്റ്റ് ബക്കറ്റിനകത്ത് എന്തൊക്കെ ഇടാൻ പാടില്ല, എന്തൊക്കെ ഇടാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ്, ചപ്പാത്തി, റൊട്ടി, പഴത്തൊലികൾ, പച്ചക്കറി, ഇറച്ചി, മീൻ, പാകം ചെയ്ത ഇറച്ചിയോ പച്ചക്കറികളോ, മുട്ടത്തോട്, ദോശ, ഇഡ്ഡലി പോലുള്ള അരി കൊണ്ടുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഈ ബക്കറ്റിൽ വേസ്റ്റിൽ നമുക്ക് ഇടാൻ പറ്റും. പിന്നെ ഇടാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക്, പേപ്പർ, ഗ്ലാസ്, കറി, സാമ്പാർ, രസം, ചൂടുള്ള ഭക്ഷണം, കേടുവന്ന ആഹാരം, ഇത് ബക്കറ്റിൽ ഇടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നമ്മളുടെ ഫുഡ് വേസ്റ്റുകൾ ഇതിലുണ്ട്. അപ്പോൾ അതിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഫുഡ് ഇട്ടിട്ടുണ്ട്, വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ ഒപ്പാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു തട്ട് വെച്ചിട്ട് ഇതിലൊരു ലെവലിൽ മട്ടത്തിൽ ഒപ്പാക്കുക. അതിനുശേഷം ഈ ഫുഡ് വേസ്റ്റ് ഇട്ടതിന് ശേഷം പിന്നെയും 2 സ്പൂണ് ഈ പൗഡർ അവർ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 2 സ്പൂൺ ഇട്ട് കഴിഞ്ഞു. പിന്നെ ഇത് നല്ല വൃത്തിയായിട്ട് എയർ ടൈറ്റായിട്ട് തൊന്നി അടുത്ത വേസ്റ്റ് ഇടുന്നവരെ തുറക്കാതെ നല്ല ഫിറ്റായിട്ട് ടൈറ്റ് ചെയ്യുക. പിന്നെ ഈ ക്ലാമ്പ് ഇതിനോട് ലോക്ക് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്നാണ് പറയുന്നത്. ഇനി ഇത് ഫുള്ളായതിനു ശേഷം 15 ദിവസം വെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് 15 ദിവസം കഴിഞ്ഞ ശേഷം ഇതിൻ്റെ റിവ്യൂ എന്താണെന്നുള്ള വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ആദ്യത്തെ വേസ്റ്റാണ് ഇപ്പോൾ ഇതിൽ കുറച്ചിട്ടിരിക്കുന്നത്. ഇനി ഡെയിലി ഇതിൽ വേസ്റ്റുകൾ നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് ഓരോ ടൈം ഇടുന്ന സമയത്തും വേസ്റ്റ് ഇട്ട് അത് ലെവലാക്കി കഴിഞ്ഞ ശേഷം ഈ പറയുന്ന പൗഡർ ഉണ്ടല്ലോ, അത് 2 സ്പൂൺ വീതം മേലെ തൂവി കൊടുക്കണം. അപ്പോൾ ഇതാണ് അടുക്കള മാലിന്യം വേസ്റ്റ് ശേഖരിക്കാനുള്ള ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ബോക്ഷി ബക്കറ്റ് എന്നാണ് ഇതിൻ്റെ പേര്, BIODROPS BOKASHI BUCKET. ഇപ്പോൾ ഓരോ പ്രാവശ്യം അടുക്കള മാലിന്യങ്ങൾ നമ്മളിതിൽ നിക്ഷേപിച്ചു കഴിഞ്ഞ ശേഷം ഈ ഒരു പൗഡർ 2 സ്പൂൺ വെച്ച് വിതറിയതിന് ശേഷം ഈ ബക്കറ്റിൽ നല്ല എയർ ടൈറ്റായിട്ട് ഇതിൻ്റെ ബക്കറ്റ് നല്ല ടൈറ്റായി മൂടി നമ്മൾ സൂക്ഷിക്കുകയാണ് വേണ്ടത്. ഇതിപ്പോൾ വെയിലത്തും കാറ്റത്തും വെക്കേണ്ട, റൂമിനകത്ത് വെക്കാനാണ് ഇവർ പറയുന്നത്. പിന്നെ ഇത് വന്നിട്ട് BIODROPS BOKASHI BUCKET, ഇതാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഈ ബക്കറ്റ് കിട്ടി. അപ്പോൾ ഇനി അടുക്കള മാലിന്യം ഇതിൽ ശേഖരിച്ചതിന് ശേഷം നമുക്ക് കൃഷിയിടങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വളം ഇതിൽ നിന്ന് ലഭിക്കും. പിന്നെ ഇതിൽ നിന്ന് കുറച്ച് ലിക്വിഡ് കിട്ടും, അത് നമുക്ക് ചെടികൾക്കും കക്കൂസുകളിലൊക്കെ ഒഴിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് പിന്നീട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുബൈറാണേ.